Hello friends, R D R ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കലത്തപ്പം ഉണ്ടാക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇതാ പച്ചരി രണ്ട് മൂന്നാല് മണിക്കൂർ നമ്മൾ കുതിർത്തി വെച്ച പച്ചരി ആട്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി നമ്മൾ മിക്സിൻ്റെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ പച്ചരി കുതിർത്ത പച്ചരി ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചോറും കൂടി നമ്മൾ കൂട്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ അത്യാവശ്യം കട്ടിക്ക് തന്നെ കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്, അധികം ലൂസൊന്നുമില്ലാതെ. ഇനി നമ്മൾ ഇതിലോട്ട് മധുരത്തിനാവശ്യമായ ശർക്കര എടുത്ത് നമ്മൾ പാനി ഉണ്ടാക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് നമ്മൾ അടുപ്പത്തോട്ട് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ശർക്കര ഒന്ന് തണുത്തതിൻ്റെ ശേഷം, കുറച്ചൊന്ന് തണുത്തതിൻ്റെ ശേഷം നമ്മൾ മാവിലോട്ട് അരിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ വേണം. അപ്പോൾ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക കേട്ടോ. ഇനി വറുത്തെടുത്ത തേങ്ങാക്കൊത്ത് നമുക്ക് ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇനി ചെറിയ ഉള്ളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അമ്മയാണ് കേട്ടോ ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതാ ചെറിയ ഉള്ളിയും കൂടി മൂപ്പിച്ചതും കൂടി നമ്മൾ ഇതാ ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ കുക്കറിലാട്ടോ അത് കലത്തപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എന്താ കുക്കറ് ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ഒന്ന് ചുറ്റിച്ചെടുക്കണേ.
ഇനി ഇതാ ഓരോ കയ്യിൽ മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണേ കുക്കറിലോട്ട്. ഇനി ഒന്ന് കുക്കറിൻ്റെ അടുപ്പ്. അപ്പം ഇതാ നമ്മളെ കൽത്തപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ടേ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ കൽത്തപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് നമ്മളെ കൽത്തപ്പം. ഇത് നല്ല സോഫ്റ്റാണ് കണ്ടില്ലേ, അടിഭാഗം തന്നെ ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല. അപ്പം അതാ ഞാൻ ഒരു പീസ് മുറിച്ച് കഴിച്ചു നോക്കുകയാണേ. നമ്മളവിടെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശബ്ദം നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതാ നമ്മളെ കൽത്തപ്പം ഞാനൊരു കഷ്ണം മുറിച്ചെടുത്ത പീസാട്ടോ. നന്നായിട്ട് ഇതാ ആരെടുത്ത് പൊന്തിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നമ്മളെ കൽത്തപ്പം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.